S J K ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ ചേർപ്പുങ്കൽ പാളയം ബസ് റൂട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് കുറച്ച് സ്ഥലത്തെ പറ്റിയാണ്. വീട് വയ്ക്കുവാൻ അനുയോജ്യമായ മനോഹരമായ റോഡ് സൈഡിലുള്ള ഇത് മുപ്പത്തിയേഴ് സെൻറ്റ് സ്ഥലമാണുള്ളത്. വീട് വെച്ച് പണിത് കൊടുക്കുന്നവർക്കും ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണിത്. ഈ സ്ഥലത്തോട്ടുള്ള ദൂരം ചേർപ്പുങ്കൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതും ബസ് റൂട്ട് തന്നെയാണ്. ചേർപ്പുങ്കൽ പാളയം കോഴിക്കൊമ്പ് കുറവിലങ്ങാട് ബസ് റൂട്ടാണ് ഈ സ്ഥലത്തിൻ്റെ മുൻപിൽ കൂടെയുള്ള റോഡ്. എല്ലാവിധ വാഹനങ്ങളും കയറിയിറങ്ങുന്ന വീതിയുള്ള വഴി സൗകര്യമുണ്ട് ഈ പ്ലോട്ടിലേക്ക്. ബസ് സർവീസ് ഉള്ളതുകൊണ്ട് തന്നെ ഏറ്റവും ഗതാഗത സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഇവിടുന്ന് കടപ്ലാമറ്റം ജംഗ്ഷനിലേക്ക് ഒന്നര കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, വിവിധ ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, വില്ലേജ് പഞ്ചായത്ത് ഓഫീസുകൾ, അങ്ങനെ എല്ലാം കൊണ്ടും വളരെ സൗകര്യപ്രദമായിട്ടുള്ള ഒരു സ്ഥലമാണിത്. ചെറുതും വലുതുമായ വീടുകൾ വിൽക്കുവാനോ വാങ്ങുവാനോ അതോടൊപ്പം തന്നെ വീട് വയ്ക്കുവാൻ സ്ഥലം ആവശ്യമുള്ളവർക്കും എസ് ജെ കെ ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ജലലഭ്യതയ്ക്കായി ധാരാളം വെള്ളം കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണിത്. മുപ്പത്തേഴ് സെൻറ്റ് സ്ഥലത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില സെൻറ്റിന് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ മാത്രം. നേരിട്ട് വന്ന് സ്ഥലം കണ്ട് ഇഷ്ടമായാൽ വിലയിൽ ചെറിയ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. വീട് വയ്ക്കുവാൻ ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. ഈ സ്ഥലത്തെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ മനോഹരമായ സ്ഥലത്തിൻ്റെ വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി.